കൊണ്ടിരിക്കോ?
ഞാൻ ഈ ബഹളത്തിനിടയ്ക്ക് കേട്ടില്ല എന്താണെന്ന്.
ആ ഈ ഈ- ഈ തോന്നിവാസിയെ വെച്ചോണ്ട് ചർച്ചയിൽ പോകാൻ പറ്റില്ല.
അല്ല
ഒന്നുകിൽ ഇവനെ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഞാൻ പോവാണ്.
അല്ലല്ല, പരസ്പരം അങ്ങനെ പരസ്പരം അങ്ങനെ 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 അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്.
ഈ തോന്നിവാസം പറഞ്ഞതിനെ കുറിച്ച്, ഈ തോന്നിവാസം പറഞ്ഞ തെമ്മാടിയെ വെച്ചോണ്ട് ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറയുകയോ?
ഇതൊരു ചർച്ചയല്ലേ, ഇതൊരു ചർച്ചയല്ലേ? അങ്ങനെ പരസ്പരം അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്. വനിതയെ എന്നല്ല, ആരെയും അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തരുത്.
അല്ല, ഈ തെമ്മാടി ഒരു വനിതാ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്.
ആ എന്ത് അഭ്യർത്ഥനയൊന്നുമില്ല.
അതാണ് നിലപാട്.
സി പി എമ്മിൻ്റെ സ്ഥിരം നുണയനായ ഒരു മനുഷ്യനുണ്ട് അനിൽകുമാർ. അനിൽകുമാറിന് നല്ല കിട്ടേണ്ടത് കിട്ടി. കാരണം ഏത് വന്നാലും നുണയേ പറയും, നാക്കെടുത്ത കള്ളം പറയുന്ന ഈ അനിൽകുമാർ ചാനൽ ചർച്ചകളിലെ ഏറ്റവും നുണയനായ ഒരു മനുഷ്യനാണ്. പിന്നെ ഒരു അരുൺകുമാറുണ്ട്. ഈ രണ്ടെണ്ണമാണ് സി പി എമ്മിൻ്റെ ഏറ്റവും നല്ല കള്ളം പറയുന്നവർ. അപ്പം കിട്ടേണ്ടത് കിട്ടി. നമ്മുടെ ബി ജെ പിയിലെ ഒരു ചെറുപ്പക്കാരൻ നല്ല പണിയാണ് കൊടുത്തത്, നല്ല മുഴക്കനെ കൊടുത്ത്. അതൊന്ന് കേട്ടു നോക്കാം ജസ്റ്റ് ഒന്ന്.
തെമ്മാടിത്തമാണ് അവൻ പറഞ്ഞത്.
അവഹേളിക്കരുത്. ആരും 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 ആരെയും അവഹേളിക്കരുത്
സ്മൃതി ഇറാനിയെ കുറിച്ച് അവൻ പറഞ്ഞത് തെമ്മാടിത്തമാണ്.
തോന്നിവാസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറയാം.
എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
തെമ്മാടിത്തം പറയുന്നോ?
ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ ആദ്യം.
പിന്നെ ആ തെമ്മാടിത്തല്ലേ അവൻ പറഞ്ഞത്?
നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ
ഒരു ഒരു വനിതാ നേതാവിനെ കുറിച്ച്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ
ആദ്യം. സന്ദീപ്
തെമ്മാടിത്തല്ലേ അവൻ പറഞ്ഞത്?
തിരിച്ചു പറയും.
ആദ്യം സന്ദീപ് വാര്യർ പറയൂ, അതിനുശേഷം
വായി തോന്നിയത് കോതയ്ക്ക്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
ഞാൻ
പാടുന്നാണോ?
ഡാൻസ് ഏതാ?
ശ്രീ അനിൽകുമാറിന് വിയോജിക്കാനുള്ള അവസരം.
ഒരു വനിതാ നേതാവിനെ കുറിച്ച്
ഈ അനിൽകുമാർ നമുക്കറിയാം, എന്ത് ന്യായീകരണ തൊഴിലാളി എന്ന് പറഞ്ഞാൽ വാട്സാപ്പ് ന്യായീകരണ തൊഴിലാളി എന്ന് പറയും. അങ്ങനത്തെ ടൈപ്പാണ്. വെറുപ്പിക്കാൻ ഇത്രയേറെ ഈ പാർട്ടിയെ വെറുപ്പിക്കുന്ന ഒരു പരിപാടിയാണ് അനിൽകുമാറിൻ്റെ സ്ഥിരം. നമുക്ക് ചാനൽ ചർച്ചകൾ ഉള്ള ഞാനൊക്കെ പലപ്പോഴും വിമർശിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. സന്ദീപ് വാര്യർ കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ യവൻ എന്ന് വിളിച്ചാൽ പറഞ്ഞാൽ യവൻ ഇറങ്ങി പോടാന്ന് പറഞ്ഞ രീതിയിൽ യവനെ ഇറക്കി വിടാൻ പറഞ്ഞിട്ട് അതൊന്ന് കേട്ട് നോക്കാം.
ല്ലോ.
ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ സ്മൃതി ഇറാനി ഡാൻസ്
അല്ല
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
നടത്തിയിട്ടുണ്ട്.
അല്ല ശ്രീ അനിൽകുമാർ, ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം ഞാൻ
ആ അല്ലല്ലല്ല, ബ്രിട്ടീഷുകാരുടെ മുന്നിൽ സ്മൃതി ഇറാനിയുടെ ഡാൻസ്
എന്ത്
അങ്ങേക്ക് അതിൽ വിയോജിപ്പ്
ഉണ്ടായിരുന്നു. നമുക്ക് വേണോ കണ്ടെത്താം.
വൃത്തികെട്ട വർത്താനം പറയുന്നത്?
പ്രകടിപ്പിക്കാനുള്ള അവസരം തരാം. അങ്ങനെ ആകുമ്പോ
അത് കൈവച്ചാൽ മതി, അത് കൈവച്ചാൽ മതി.
എന്ത് വൃത്തികെട്ട വർത്താനം പറയുന്നത്?
കമ്മ്യൂണിസ്റ്റുകാരെ
അല്ല
ഒരു സ്ത്രീയെ അഭിലാഷ്, അഭിലാഷ്
അല്ലല്ല, അവസരമൊന്നും വേണ്ട അഭിലാഷേ, അങ്ങേയൊന്നും
അല്ല ഇത് നോക്കൂ,
ഇത് പിൻവലിക്കണം.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യപ്പെടുകയില്ല.
സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു കാര്യം കൂടെ അനിൽകുമാർ ആലോചിക്കണം.
ഒരു സ്ത്രീയെ
ഈ കേരളത്തിലെ ബി ജെ പിക്കാർ വലിയ പേടിയെന്നുള്ളവരല്ല. എടുത്തിട്ട് അലക്കി കഴിഞ്ഞാണ്ടല്ലോ വഴി ഇറങ്ങാൻ സമ്മതിക്കൂല. ഈ അനിൽകുമാറിന് അങ്ങനെ തോന്നുന്നുണ്ട്. അനിൽകുമാർ ഏതോ മഹാ അഹങ്കാരം പിടിച്ചവരെ ഈ അനിൽകുമാർ എന്നുള്ള സാധനം. എന്തും പറയും, ആരടുത്ത് എന്തും പറയുന്ന ഒരു അഹങ്കാരം പിടിച്ച കല്ല് വെച്ച നുണയനായ ഒരു മനുഷ്യനായതുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇത്രയ്ക്ക് ദേഷ്യത്തിൽ ചീത്ത വിളിച്ചത്. സ്മൃതി ഇറാനിയെ വളരെ മോശമായിട്ട് വൾഗറായിട്ടാണ് ഈ അനിൽകുമാർ പ്രതികരിച്ചത് സ്മൃതി ഇറാനിയെക്കുറിച്ച്. അതുകൊണ്ട് സന്ദീപ് വാര്യർക്ക് ദേഷ്യം വന്നു. സ്വാഭാവികമായിട്ടൊരു ലേഡിയല്ലേ അവർ. ആ ലേഡിയാ, നമുക്കൊരു മാന്യത വേണ്ടേ? രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, ഒരു മാന്യ രാഷ്ട്രീയത്തിൽ നമുക്ക് ചീത്ത വിളിക്കാം. പക്ഷേ സ്ത്രീകളെ നമ്മൾ അവഹേളിക്കുന്ന ഒരൊറ്റ പരിപാടിക്കും ഒരു രാഷ്ട്രീയക്കാരനും ചേർന്നതല്ല. അനിൽകുമാറിന് എന്തും ആവാം. ഇവിടുത്തെ ഭരണപക്ഷം നമ്മളാണല്ലോ. ചുമ്മാ അല്ല ഈ ദാരിദ്ര്യം മറ്റത് മറിച്ചതൊക്കെ പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ എടുത്തിട്ട് അലക്കുന്നത്. ഇങ്ങനെ ഇരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരെ. ഈ സന്ദീപ് വാര്യരെ ആയതുകൊണ്ട് സന്ദീപ് വാര്യർ പറയും, ആരുടെയും പറയും, വലിയ പേടിയൊന്നുമില്ല. വേറെ ഏതെങ്കിലും പാവപ്പെട്ട ബി ജെ പിക്കാരനായ ചിലപ്പം ചിരിച്ചോണ്ടിരുന്നേനെ. സന്ദീപ് വാര്യരത്തൊക്കെ ചെന്നിട്ട് അനിൽകുമാർ തള്ളാൻ തുടങ്ങിക്കഴിഞ്ഞാലേ അനിൽകുമാറിന് ഡബിൾ ഡെക്കർ പണി കിട്ടും. തള്ളലേ ഉള്ളൂ. അനിൽകുമാർ നാക്കെഴുതാ കള്ളം പറയുന്നതാണ്. ചാനൽ ചർച്ചയിൽ പിണറായി വിജയനും മോളും പി വി ആയിരുന്നു ചോദിച്ചപ്പോഴത്തേക്കും ഇപ്പോഴും സന്ദീപ് വാര്യർ ഈ നമ്മളെ അനിൽകുമാർ പറഞ്ഞതാ, പി വി എന്ന് പറയുന്നത് വേറെ ആരുമാണ്, അല്ലാണ്ട് പിണറായി വിജയൻ അല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുന്ന തൊലിക്കൊട്ടിയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്മാരിൽ സമ്മതിച്ചു കൊടുക്കണം. മാസപ്പടി വിഷയത്തിൽ പി വി ആരെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴും പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം പോലെ ചർച്ച പി വി പിണറായി വിജയനല്ല, പിണറായി വിജയനാണെന്ന് എല്ലാവർക്കും അറിയാം. പച്ച കള്ള ചാനലിൽ ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കുമ്പോഴത്തേക്ക് ആ സന്ദീപ് വാര്യർക്ക് ഒരു നല്ല വണക്കം, നല്ല കാര്യം.